2025 നവംബർ ഡിസംബർ മാസങ്ങളിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. 2026 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ചുരുക്കത്തിൽ ഇനി മാസങ്ങൾ മാത്രം കേരളത്തിൻ്റെ വിധി നിർണയിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനെ നയിക്കുന്നത് ക്യാപ്റ്റൻ പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ ശക്തമായ രീതിയിൽ തൻ്റെ PR ടീമുമായി മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അവരെ ഒന്നിച്ചു ചേർക്കാൻ നിയോഗിക്കപ്പെട്ടത് സുനിൽ കനഗോലുവാണ്. BJPയെ നയിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. മറ്റൊരു ഓപ്ഷൻ BJPക്ക് ഇല്ല. ഈ സാഹചര്യത്തിലാണ് പ്രമുഖ ദേശീയ ഏജൻസിയായ സ്പീക്ക് മീഡിയയുടെ പ്രീപോൾ സർവേ ഫലം വന്നിരിക്കുന്നത്. ഡോക്ടർ ഡി രംഗനാഥൻ ചെയർമാനായ സ്പീക്ക് മീഡിയ കേരളത്തിൽ 75,000-ത്തിലധികം ജനങ്ങളുമായി സംവേദിക്കുകയും അവരിൽ നിന്ന് അഭിപ്രായം എടുക്കുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ 75,000-ത്തിലധികം ജനങ്ങളുമായാണ് അവർ സംവേദിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം ശ്രദ്ധേയം. വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുടെ കണക്ക് 77%. 16% പേർ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. 6% പേർ ഇലക്ഷനോട് നിസ്സംഗത പുലർത്തുന്നു. 6% പേർ വോട്ട് ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യം കാണിച്ചിട്ടില്ല. തൊഴിലില്ലായ്മയെക്കുറിച്ച് കുറ്റം പറഞ്ഞവർ 17%. 15% പേർ വിലക്കയറ്റത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്. 11% പേർ വികസനം ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കെ-റെയിലിനെ പിന്തുണയ്ക്കുന്നത് വെറും 25% പേരാണ്. 55% പേർ കെ-റെയിലിനെ എതിർക്കുന്നു. ഇതാണ് ഈ സർവേയിൽ തെളിയുന്ന ജനങ്ങളുടെ മനോഭാവം. മാത്രമല്ല, ജാതി മത പരിഗണനകൾ 30%-ത്തിലേറെ പേർ പിന്തുണയ്ക്കുന്നുണ്ട്. സാമുദായിക മത പരിഗണനകൾ വേണമെന്ന് 30%-ത്തിലധികം പേർ പറയുന്നു. യുവ നേതാക്കൾ വരണമെന്ന് 37%-ത്തിലേറെ പേർ പറയുന്നു. പിണറായി ഭരണത്തിൽ 49% പേർ തൃപ്തരല്ല. എന്നാൽ 33% പേർ തൃപ്തരാണ്. 20% പേർ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാൻ താൽപര്യം പ്രകടിപ്പിക്കുമ്പോൾ 51% പേർ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ല.
തെരഞ്ഞെടുപ്പിന് ആർക്ക് വോട്ട് ചെയ്യണമെന്നതിനെക്കുറിച്ച് 49% പേർ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. 14% പേർ മാത്രമാണ് ചാനലുകളെ ആശ്രയിക്കുന്നത്. അതിനർത്ഥം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ ഒരു കമ്മിറ്റ്മെൻറ്റ്, വലിയൊരു പ്രാധാന്യം ഇന്നത്തെ കേരള സമൂഹത്തിൽ വന്നിരിക്കുന്നു എന്നാണ്. എന്നാൽ വർത്തമാന പത്രങ്ങളെ പലരും പരിഗണിക്കുന്നില്ല, ആരും പരിഗണിക്കുന്നില്ല എന്ന് തന്നെ പറയാം. 5% പേരാണ് വർത്തമാന പത്രങ്ങളെ ആശ്രയിക്കുന്നത്. മാധ്യമ രംഗത്ത് വർത്തമാന പത്രങ്ങളുടെ തകർച്ച സൂചിപ്പിക്കുന്നു ഈ സർവേ. സോഷ്യൽ മീഡിയയുടെ അനിവാര്യതയും സൂചിപ്പിക്കുന്നു ഈ സർവേ. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഓൺലൈൻ ചാനലുകൾ തുടങ്ങുന്നത്. CPI കനൽ എന്ന ഓൺലൈൻ ചാനൽ തുടങ്ങിക്കഴിഞ്ഞു. CPMൻ്റെ ഓൺലൈൻ ചാനൽ വൈകാതെ തന്നെ നിലവിൽ വരും. ശശി തരൂർ വലിയൊരു സ്വാധീനമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് സർവേയുടെ മറ്റൊരു രസകരമായ വസ്തുത. ശശി തരൂർ BJPയിലേക്ക് പോയാലും 26 പേർ ശശി തരൂരിന് പിന്തുണ രേഖപ്പെടുത്തും. 26 പേർ ശശി തരൂർ BJPയിലേക്ക് പോയാലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നു. ഇനി ഏത് മുന്നണി അധികാരത്തിൽ വരുമെന്നതിനെക്കുറിച്ചുള്ള സർവേയും ശ്രദ്ധേയമാണ്. അതിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാകും കേരളത്തിൽ നടക്കുക എന്നാണ് സർവേ പറയുന്നത്. UDFും LDFും BJPയും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തന്നെയാണ്. എങ്കിലും അല്പം മുൻതൂക്കം UDFിനാണെന്ന് സർവേയുടെ ശതമാന കണക്കുകൾ വ്യക്തമാക്കുന്നു. UDF മുന്നണി 38% വോട്ട് നേടുമെന്നാണ് സർവേയിൽ പറയുന്നത്. LDF 31%-വും BJP 19% നേടും. എന്നാൽ ടോട്ടൽ കണക്കുകൾ എടുക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടക്കും. 71 സീറ്റ് എന്ന കടമ്പ മറികടക്കാൻ രണ്ട് മുന്നണികൾക്കും ആകും. UDF 71 seat വരെ നേടുമ്പോൾ LDFും അത്ര സീറ്റ് തന്നെ നേടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാത്രമല്ല, BJPയുടെ മുന്നേറ്റവും ശ്രദ്ധേയമാണ്. ഒന്നുകിൽ അതിനു മുമ്പ് അവർ ഒരു കാര്യം പറയുന്നുണ്ട്, ഒന്നുകിൽ UDF 71 seat നേടി അധികാരത്തിൽ വരും, LDFന് 63 സീറ്റ് ലഭിക്കും. അത് അല്ലെങ്കിൽ LDF 71 seat നേടി അധികാരത്തിൽ വരും, UDFന് 63 സീറ്റ്, പരമാവധി 63 സീറ്റ് വരെ ലഭിക്കും. ഇഞ്ചോടിഞ്ച് തന്നെയാണ്. BJP 6 seat കേരളത്തിൽ സ്വന്തമാക്കും എന്നാണ് സർവേ പറയുന്നത്.
സ്പിക് മീഡിയയുടെ സർവേ ശ്രദ്ധേയമാണ്. വിപുലമായ ഒരു സർവേ ടീം അവർക്കുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ് സ്പിക് മീഡിയയുടെ സർവേ. സ്പിക് മീഡിയയുടെ സർവേ പറയുന്നതനുസരിച്ചാണെങ്കിൽ കേരളത്തിൽ 20-20 മത്സരമാകും നടക്കുക. ഇഞ്ചോടിഞ്ച് പോരാട്ടമാകും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുക. ഇനി വരുന്ന രാഷ്ട്രീയ പരിണാമങ്ങൾ എന്തൊക്കെയാണ്, അത് വളരെ ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. ഇനി വരുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ, ഇനി വരുന്ന രാഷ്ട്രീയ കാലാവസ്ഥാ മാറ്റങ്ങൾ ഒക്കെ ഈ സർവേയെ സ്വാധീനിക്കാമെന്നും അവർ പറയുന്നു. എന്തായാലും ഇടതുമുന്നണിയെ നയിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും തന്ത്രജ്ഞനായ മുഖ്യമന്ത്രി അദ്ദേഹം തന്നെയാണ് ഇടതുമുന്നണിയെ നയിക്കുന്നത്. അതേസമയം കോൺഗ്രസിനെ നയിക്കുന്നത് ഹൈക്കമാൻഡാണ്. സുനിൽ കനഗോലു ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കും. കാരണം കേരളത്തിലെ മുതിർന്ന നേതാക്കൾ അനൈക്യം പ്രകടിപ്പിക്കുന്നു. അനൈക്യം പ്രകടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ സുനിൽ കനഗോലുവിനെ ഇവരെ ഒന്നിപ്പിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡ്. BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് ചുക്കാൻ പിടിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ മികച്ച തന്ത്രജ്ഞനാണ്, സംശയമില്ല. കലുങ്ക് ചർച്ചയൊക്കെ രാജീവ് ചന്ദ്രശേഖർ സുരേഷ് ഗോപിയെ കൊണ്ട് നടത്തിച്ചതൊക്കെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, BJPക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു സർവേയാണ് സ്പിക് മീഡിയ പുറത്ത് വിട്ടിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു തൂക്കു മന്ത്രിസഭ വന്നാലും അത്ഭുതപ്പെടാനില്ല എന്ന് സ്പിക് മീഡിയയുടെ സർവേ പറയുന്നു. ഒരു തൂക്കു മന്ത്രിസഭ കേരളത്തിൽ ഉണ്ടാകാം. അങ്ങനെ വന്നാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇനി രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ, രാഷ്ട്രീയ കുതികാൽവെട്ടുകൾ ഒക്കെ ഇനിയുള്ള മാസങ്ങളിൽ സംഭവിക്കാം. മുസ്ലിം ലീഗ് UDFിൽ തികച്ചും നിശബ്ദരായി നിൽക്കുന്നു. മുസ്ലിം ലീഗിന്റെ നിശബ്ദത UDFിനെ ഭയപ്പെടുത്തുന്നു. കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരുപാട് ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടും മുസ്ലിം ലീഗ് മാത്രം വളരെ സൈലന്റായി നിൽക്കുന്നു. RSP ഇടതുപക്ഷത്തേക്ക് പോകാൻ പായും തലങ്ങണയും എടുത്ത് നിൽക്കുന്നു. ഇങ്ങനെയുള്ള രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ സർവേയിൽ മാറ്റങ്ങൾ വരാമെന്ന് സ്പീക്ക് മീഡിയ പറയുന്നു.